പക്ഷികളെ കുറിച്ച് പഠിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ.
ശരി.
നിങ്ങൾ വായിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ വേഴാമ്പല് വെള്ളം കുടിക്കുന്ന എങ്ങനെ?
എന്തുവാ?
മഴ വരുമ്പോ വാ പൊളിച്ച് മേപ്പോട്ടിരിക്കും.
ആ, മേപ്പോട്ടിരിക്കും.
ഈ വേഴാമ്പലിനെ കുറിച്ച് മാത്രമേ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളൂ.
ഉള്ളൂ.
മറ്റു പക്ഷികൾക്ക് വെള്ളം കുടിക്കണ്ടേ?
പിന്നെ
അത് എങ്ങനെ കുടിക്കുന്നെന്ന് അറിയാൻ വേണ്ടി ഞാൻ കാടുകൾ തോറും ഇങ്ങനെ കയറി ഇറങ്ങും.
അത് ശരി. വീട്ടിലാരൊക്കെ ഉണ്ട്?
ഭാര്യ മക്കളുണ്ട്.
അവർക്ക് വെള്ളം കൊടുക്കുന്നുണ്ടോ?
ഞാൻ അന്വേഷിക്കാറില്ല.
സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്കും വെള്ളം കൊടുക്കാത്തവൻ അങ്ങാണ്ട് ഉൾക്കാട്ടി കിടക്കുന്ന കുരുവി കഞ്ഞോളം കുടിച്ചോ, തത്തമ്മ ചോറുണ്ടോന്നൊക്കെ തിരക്കി നടക്കുക.
ആ ചട്ടു എടുത്താൽ തലയ്ക്കൊരെണ്ണം കൊടുത്തു.
വീട് എവിടാന്ന് പറഞ്ഞു?
കൊച്ചിയിലാ.
കൊച്ചിയിലെവിടാ?
കിളിമാനൂര്.
കൊച്ചിയിലെ ആണോ കിളിമ? എനിക്ക് മാറി മാറി വർത്തമാനം പറയൽ ഇഷ്ടമല്ല.
ഞാൻ കേട്ട കൊച്ചിയിൽ എവിടായിരുന്നു? കൊച്ചിയിൽ ഞാൻ കിളിമാനൂർക്കാരനായിരുന്നു.
കൊച്ചിയിലെ?
ഞാൻ ഇവിടെ വന്ന് കൊച്ചിയിലാണ് താമസിക്കുന്നത്.
ഓ, അത് ശരി.
കടവന്ത്ര.
2 ലക്ഷം.
എന്തുവാ?
കടപത്രമാണ്.
അയ്യോ, കടവന്ത്രയെന്നല്ല ഞാൻ ചോദിച്ചേ, കൊച്ചിയിൽ കടവന്ത്രയിലാണ് ഞാൻ താമസിക്കുന്നതെന്ന് പറഞ്ഞത്.
ഇറങ്ങുന്ന ഒഴുകിയാ മതിയാ?
നിന്നു പുഴുങ്ങുമായിരുന്നേ.
ആ,
ആ വൈദ്യരെ
ചൊറിച്ചിൽ എന്താ ചെയ്യാൻ പറ്റും?
ആരെ കാണുമ്പോഴാന്ന് ആദ്യം പറ.
അയ്യോ അയ്യോ, അതല്ല, നാട്ടിലൊക്കെ കയറി ഇറങ്ങി നടക്കുമല്ലേ, അപ്പൊ അവിടെ നടക്കുമ്പോൾ ഉള്ള ചൊറിച്ചിലും കാര്യങ്ങളൊക്കെയാണ്.
ആ, അതിനോ?
ആ
അത് നമ്മുടെ ഈന്തപ്പഴമില്ലേ, നല്ല ഈന്തപ്പഴം മേടിച്ചിട്ട് 1 കിലോ മേടിച്ചോ, അതിന്റെ മാംസം എല്ലാം ഞുള്ളി പറിച്ചാൽ കളയണം കേട്ടോ.
ആ
എങ്ങും ഒരു ഉറുമ്പ് പോലും തിന്നെ ആട്ടിക്കൊണ്ടാ കളഞ്ഞിട്ട് അതിന്റെ അരി എടുക്കണം.
ആ
അരി എടുത്ത് ചട്ടിയിലിട്ട് വറുത്ത് നല്ല ഇടഞ്ഞ് പൊടിയാക്കി ഇവിടെ പിന്നെ 4 മണിയാകുമ്പോ എനിക്ക് ചന്ദനം തൊട്ടാൽ മതി.
അന്നേരം
ചൊറിച്ചത് മാത്രം.
ഇത് വല്ലാത്ത ചൊറിച്ചിലാന്നല്ലോ ഇത്. ഇവിടെ വേദന എടുക്കുവാണെങ്കിൽ എന്താ ചെയ്യണം?
ഞാനിവിടെ രാജ്യത്ത് പോകും.
ഇവിടോട്ട് നിന്നാട്ടെ.
ആ വരച്ച വരയിലൊക്കെ നിർത്താറായോ നീ?
ഓ, അതിനല്ലെന്ന്, ഈ നെടുമങ്ങാടുള്ള ഒരു സാബുവിനെ അറിയാമോ?
ആ, നെടുമങ്ങാട് സാബു ഇല്ല, എനിക്കറിയത്തില്ല. ആരാ?
അല്ല, എനിക്കും അറിയത്തില്ല.
ആ,
കുറച്ചു നേരം ഇവിടെ ഒരു ലാഗ് അടിച്ചതുപോലെ. അപ്പൊ അതിന് ചുമ്മാ പറഞ്ഞത്.
കല്ല്.